കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ 2024-26 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു.
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ
2024-2026
2024-26 വർഷത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് ആയി തെരഞ്ഞെടുക്കപ്പെട്ട എൻ.ആർ.
വർഷത്തെ ഭരണസമിതിയുടെ പേര്
വിനോദ് കുമാർ എന്ന ഞാൻ
കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
അത്രയും ശക്തിയുറ്റ ഈ സംഘടനയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഉജ്ജ്വലമായി കൊണ്ടുപോകുവാനും നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് സാധിക്കട്ടെ. 2 വർഷത്തോളം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഇനിയുള്ള കാലങ്ങളിൽ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ലോകത്ത് ഒരേ ഒരു സംഘടന, ഒരേ ഒരു സംഘടനയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മുടെ നാട്ടില് കിഡ്നി മാറ്റിവെക്കുന്ന ആളുകൾ, തൃശ്ശൂർ ജില്ലയിൽ കിഡ്നി മാറ്റിവെക്കുന്ന ആളുകളുണ്ടെങ്കിൽ സംഭാവന ബുക്ക് എടുത്തിട്ട് ആദ്യത്തെ ലീഫിൽ എഴുതണം 25,000 റുപ്യ. ആരോടും ചോദിക്കണ്ട, മനസ്സിലായോ? ഇനി അങ്ങോട്ട് ആരോടും ചോദിക്കണ്ട. കിഡ്നി മാറ്റിവെക്കുന്ന ആളുകൾ തൃശ്ശൂർ ജില്ലയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് പറയണം, ആരോടും ചോദിക്കാതെ. എന്നോടും ചോദിക്കണ്ട, ഷാജിയോടും ചോദിക്കണ്ട. 25,000 റുപ്യ. ഇങ്ങനെ എന്താ പറയുക, ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുന്ന സംഘടന ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? എവിടെയുമില്ല. അതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മർച്ചന്റ് അസോസിയേഷൻ. ഇന്ന് നമ്മൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഇനി ചാരിറ്റിയുടെ പുതിയ ലോകത്തേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സമൂഹത്തിലെ അശരണരായിട്ടുള്ള ആളുകളുടെ കണ്ണീരൊപ്പുന്ന പ്രധാന പ്രവർത്തനങ്ങൾ.
വ്യാപാരികളുടെ കണ്ണീരൊപ്പുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. 15 ലക്ഷം രൂപയോളം ഒരു വ്യാപാരി മരണപ്പെട്ടാൽ കിട്ടും. 7.5 ലക്ഷം രൂപയോളം ചികിത്സ ആനുകൂല്യമായി കിട്ടും. ജില്ലയിൽ വരുന്ന 2.5 ലക്ഷം വ്യാപാരികളെ ഒരു കുടുംബം പോലെ, ഒരു തറവാട് പോലെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, പരസ്പരം സൗഹൃദത്തോടെ ഇടപെട്ടുകൊണ്ട്, പരസ്പരം കാരുണ്യത്തോടു കൂടി കണ്ടുകൊണ്ട്, പാരസ്പര്യവും സ്നേഹവും കാരുണ്യവും അതിന്റെ ഉദാത്തമായിട്ടുള്ള നിലവാരത്തിലേക്ക് എത്തുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ട്രഷറർ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു. ഭാരവാഹികളായ president N R Vinod Kumar, general secretary T K Shaji, treasurer K J Sreejith, vice പ്രസിഡന്റുമാരായ പി എച്ച് സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ M S Saju, P M Mohiyuddin, PRO Rajeevan Pillai, coordinator P R Babu എന്നിവരും 14 കമ്മിറ്റി അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നിർവഹിച്ചു.
ഭരണസമിതിയുടെ പേര് പറഞ്ഞു.
ഭരണസമിതിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ടി കെ ഷാജി എന്ന ഞാൻ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭരണസമിതിയുടെ
ഭരണസമിതിയുടെ ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ജെ ശ്രീജിത്ത് എന്ന ഞാൻ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭദ്രം പദ്ധതിയിലെ ചികിത്സാ ധനസഹായ വിതരണം കെവിവിഎസ് നിയോജക മണ്ഡലം ചെയർമാൻ കെ ഐ സബ, രഞ്ജിമോൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് വനിതാ വിംഗ് പ്രസിഡന്റ് സി സി അനിത, വിനോദ് കക്കറ എന്നിവർ സംസാരിച്ചു.